എങ്ങനെയുണ്ട് ഭക്ഷണം? അഭിപ്രായം? രാധാകൃഷ്ണേട്ടാ, രാധാകൃഷ്ണേട്ടൻ മുഖത്തൊക്കെ നോക്കുന്നേ ഇല്ല. എന്തുണ്ട് വിശേഷം?
സുഖം, വളരെ സുഖം.
ഭക്ഷണമൊക്കെ എങ്ങനെയുണ്ട്?
അടിപൊളി.
ഗംഗാമ്മ, എന്താണ് വിശേഷം പറ. ഭക്ഷണത്തെ കുറിച്ച് അഭിപ്രായം പറഞ്ഞു.
ഭക്ഷണം നല്ല ഉഗ്ര ഭക്ഷണം. പിന്നെ ഷാജിയെ നമുക്ക് പണ്ടേ അറിയാവുന്നതല്ലേ. നല്ല തഴക്കമുള്ള ഒരു പാചക വിദഗ്ധ.
എന്താ കഴിച്ച? ചപ്പാത്തിയാ?
ചപ്പാത്തി, ചപ്പാത്തി.
സൂപ്പർ.
എങ്ങനെയുണ്ട് ഭക്ഷണം?
നല്ല ഭക്ഷണം, നല്ല ഭക്ഷണം.
മുഖത്തേക്ക് നോക്കുന്നേ ഇല്ല, തല കുത്തി പിടിച്ചിട്ടാണുള്ളത്. ചന്ദ്രാവതി, ഭക്ഷണം കഴിച്ചാ?
ഇല്ല.
ഭക്ഷണം കഴിച്ചിട്ടില്ല.
കൊണ്ടുവരാം, വെള്ളം കൊണ്ടുവരാം.
എങ്ങനെയുണ്ട് ഭക്ഷണം? ചപ്പാത്തി കഴിക്കുന്നത് ചോറാണല്ലോ അല്ലേ?
ചപ്പാത്തി
നമ്മുടെ ഭക്ഷണ പാചകശാലയിൽ വിളമ്പൽ തകൃതിയായി നടക്കുകയാണ്. വൈഷ്ണവം അഡ്മിൻ പാനൽ ബിന്ദു കണ്ണൂരുണ്ട്, നമ്മുടെ പാലക്കാട്ടുകാരി വിശ്വഭാരതി ചേച്ചിയുണ്ട്. ഭക്ഷണം എങ്ങനെയുണ്ട്?
ഭക്ഷണം അടിപൊളി ഭക്ഷണം. പ്രസാദല്ലേ, അതുകൊണ്ട് കുറച്ചല്ലേ കഴിക്കാൻ പറ്റുള്ളൂ.
പിന്നിൽ എന്തോ ഒരു ദുരുദ്ദേശം ഉണ്ടല്ലോ, എന്താണ്?
ബാക്കിയുള്ളതെല്ലാം നമുക്ക് കിട്ടില്ല, ബാക്കിയുള്ളതെല്ലാം നമുക്ക് കഴിക്കണം.
ബാക്കിയുള്ളതൊക്കെ നമുക്ക് കഴിക്കാന്നല്ലേ?
അതാണ് കണ്ണൂർ ജില്ലക്കാർ മുൻകൈ എടുത്തേക്കണം. കണ്ണൂർ ജില്ലക്കാർ മുൻകൈ എടുത്തേക്കണതാണ്.
കേട്ടില്ല, കേട്ടില്ല.
കണ്ണൂർ ജില്ലക്കാർ മുൻകൈ എടുത്തേക്കണത് കൊണ്ടാണ് ബാക്കിയുള്ളത് കഴിക്കാൻ വേണ്ടി.
എന്തുണ്ട് വിശേഷം?
വിശേഷമൊന്നുമില്ലപ്പാ, നല്ല നല്ല വിശേഷം.
ഭക്ഷണം എങ്ങനെയുണ്ട്? ഭക്ഷണം
ഭക്ഷണം നന്നായിട്ടുണ്ട്.
എന്നാ കഴിച്ച? ചപ്പാത്തിയാ?
ചപ്പാത്തി.
എത്ര എണ്ണം?
രണ്ടെണ്ണം പോരെ?
പിന്നെ ഇടയ്ക്ക് ഇവിടെ എന്താ നടക്കുന്നത്?
എങ്ങനെയുണ്ട് ഭക്ഷണം?
അടിപൊളി.
അടിപൊളിയാ. എന്നാ കഴിച്ചിന്? ചപ്പാത്തിയാ?
ചപ്പാത്തി.
അതെയാ? പല്ലെല്ലാം എവിടെ പോയത്?
എടുത്തു വെച്ചിട്ടാ വന്ന്.
ഏ?
എടുത്തു വെച്ചിട്ടാ വന്ന്.
ആ, കാണാണ്ടാവണ്ടെന്ന് വെച്ചിട്ടല്ലേ? മഞ്ഞ കുപ്പായം ഇട്ടിട്ട് മഞ്ഞ കറി എടുക്കുന്നല്ലേ?
ഹായ്.
നമസ്കാരം.
എന്തൊക്കെയുണ്ട്?
സുഖം. നല്ല മഴ, തണുപ്പ്.